ജമാഅത്തെ ഇസ്ലാമിയെ നമ്മൾ എതിർത്തത് മോചനം ഇസ്ലാമിലൂടെ എന്ന അവരുടെ മുദ്രാവാക്യമാണ്. ഒരു ഭാഗത്ത് ഹിന്ദുവിലൂടെ മോചനം, ഒരു ഭാഗത്ത് ഇസ്ലാമിലൂടെ. ഈ മുദ്രാവാക്യങ്ങൾ രണ്ടും ശക്തിയാർജിച്ചു വന്നാൽ ഇവിടെ എല്ലാ ദിവസവും ചോരപ്പുഴ ഒഴുകും.
ശരിയാണ്, വളരെ വളരെ ശരിയാണ്. ഇസ്ലാമിലൂടെ മോചനം, ഹിന്ദുവിലൂടെ മോചനം, ക്രിസ്ത്യാനിയിലൂടെ മോചനം, ബുദ്ധനിലൂടെ മോചനം എന്നൊക്കെ പറഞ്ഞ് ഓരോ ടീം ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു സ്ഥലത്തും സമാധാനം ഉണ്ടാവില്ല. ഇപ്പൊ നൈജീരിയയിൽ നടക്കുന്നതും ഗാസയിൽ നടക്കുന്നതും ഒക്കെ ഇതുപോലുള്ള സംഭവങ്ങൾ തന്നെയാണല്ലോ. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇവർ പറയുന്നതിൽ വാസ്തവമുണ്ട്. പക്ഷേ ജമാഅത്ത് ഇസ്ലാമിയെ എതിർത്തത് എന്നാണ് ഈ ശൈലജ ടീച്ചർ പറയുന്നത്. ജമാഅത്ത് ഇസ്ലാമിയെ സി പി എം ശരിക്കും എതിർത്തായിരുന്നോ? ശരിക്കും സി പി എമ്മിനൊരു മൂത്തോനുണ്ടല്ലോ. മൂത്തോൻ ജമാഅത്ത് ഇസ്ലാമിയെ പറ്റി മുമ്പ് എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്? അപ്പൊ നമുക്ക് ശൈലജ ടീച്ചറുടെ വാക്കുകളെ ഒന്ന് വറുത്തു കോരാം. വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പായി സംഭാവനകളുടെ, സാമ്പത്തിക പിന്തുണകളുടെ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ PUBLIC OPINION ഇപ്പോൾ വീഡിയോ ചെയ്ത് യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് പേയ്മെന്റ് കിട്ടുന്നില്ല. ഇപ്പോഴെന്നല്ല, ഓൾമോസ്റ്റ് രണ്ട് വർഷമായിട്ട് ഇത് തന്നെയാണ് പബ്ലിക് ഒപ്പീനിയന്റെ അവസ്ഥ. അപ്പൊ ഒട്ടും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആയപ്പോഴാണ് നമ്മൾ പ്രേക്ഷകരോട് സാമ്പത്തികമായി പിന്തുണയ്ക്കാമോ എന്ന് ചോദിച്ചത്. നല്ല രീതിയിൽ തന്നെ നമ്മളെ പിടിച്ചു നിൽക്കാനായിട്ട് ആൾക്കാർ സഹായിക്കുന്നുണ്ട്. അതിന് പറ്റാത്തവരെ ലൈക്ക് ചെയ്തും കമന്റ് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ നമ്മളെ പ്രോത്സാഹിപ്പിച്ചാൽ മതി. നമ്മൾ പാരലായിട്ട് മറ്റൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, പൊളി ന്യൂസ് എന്നാണ് അതിന്റെ പേര്. അതിന്റെ ലിങ്ക് ഞാൻ കമന്റിൽ കൊടുത്തേക്കാം, അതും ഒന്ന് കാണുക. അവിടെയും ഇതുപോലത്തെ പ്രശ്നങ്ങൾ ഇപ്പൊ നിലവിലില്ല. അപ്പൊ അതുകൊണ്ട് അത് മോണിറ്റൈസ്ഡ് ആയാലും നമുക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി പറ്റും. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ശൈലജ ടീച്ചർ ഒരു തിരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന്റെ ഭാഗമായിട്ട് പ്രസംഗിച്ച ഒരു ക്ലിപ്പാണ് ഞാനിപ്പോ നിങ്ങളെ കേൾപ്പിച്ചത്. മോചനം ഇസ്ലാമിലൂടെ എന്നൊരു മുദ്രാവാക്യം ഉള്ളത് കൊണ്ടാണ് ജമാഅത്ത് ഇസ്ലാമി യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചതിനെ ഇവരെതിർത്തത് എന്നാണ് പറയുന്നത്. ഏകദേശം മുപ്പത്തഞ്ചിലധികം മണ്ഡലങ്ങളിൽ ഈ വെൽഫെയർ പാർട്ടി എന്ന പേരിൽ യു ഡി എഫിന്റെ ബാനറിൽ മത്സരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി ആണെന്നും അവരെ പ്രോത്സാഹിപ്പിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഈ പറയുന്ന പോലെ യുദ്ധക്കളം ഒരുങ്ങുന്നത് പോലുള്ള അവസ്ഥയായിരിക്കും ഉണ്ടാകാൻ പോകുന്നത് എന്നൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ മൂത്തോൻ ജമാഅത്ത് ഇസ്ലാമിയെ പറ്റി മുൻപ് പറഞ്ഞ ഒരു വീഡിയോ ഞാനിപ്പോ കേൾപ്പിക്കാം, അതൊന്ന് കേൾക്കൂ.
ഇപ്പോൾ മുസ്ലിമിലെ പ്രബല വിഭാഗമാണ് എ പി സുന്നി വിഭാഗം. അവരെ അവരെ കഴിഞ്ഞ ഘട്ടത്തിലും ഞങ്ങളെ സഹായിച്ചിരുന്നു. ഈ ഘട്ടത്തിലും ഈ തെരഞ്ഞെടുപ്പിൽ സഹായിക്കുന്ന നിലപാട് തന്നെയാണ് എടുത്തത്. അതുപോലെ തന്നെ മുസ്ലിം വിഭാഗത്തിലുള്ള മറ്റ് ചില സംഘടനകൾ, ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള ചില സംഘടനകൾ ഞങ്ങളെ സഹായിക്കുന്ന നിലയാണ് ഈ തെരഞ്ഞെടുപ്പിൽ എടുത്തത്. അത്തരം ആളുകളെ വല്ലാതെ പ്രലോഭനങ്ങളിൽ കൊടുക്കാനുള്ള ശ്രമം യു ഡി എഫ് നടത്തിയിരുന്നു. പക്ഷേ ഒരു ശ്രമത്തിലും അത്തരം കൂട്ടർ വീണില്ല എന്നതാണ് കാണാൻ നമുക്ക് കഴിയും.
മൂത്തോൻ പറഞ്ഞത് കേട്ടല്ലോ. ഇത് രണ്ടായിരത്തി ആറിലെ വീഡിയോ ആണ് കേട്ടോ. അപ്പോ ഇദ്ദേഹത്തിന്റെ തന്നെ വാക്കുകളിൽ പറഞ്ഞാൽ പഴയ വിജയനാണ്. പഴയ വിജയൻ പത്ര മാധ്യമങ്ങൾക്ക് മുന്നിൽ സമ്മതിച്ച് പറയുകയാണ്, തിരഞ്ഞെടുപ്പിൽ ജയിക്കാൻ ഞങ്ങളെ സഹായിച്ചത് ഇ പി സുന്നി വിഭാഗവും ജമാഅത്ത് ഇസ്ലാമിയുമാണെന്ന്. ജമാഅത്ത് ഇസ്ലാമിനെ സി പി എമ്മിന്ന് തട്ടിക്കൊണ്ടുപോകാൻ യു ഡി എഫ് പ്രലോഭിപ്പിച്ചു എന്ന് വരെ ഇദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ തമ്മിൽ ചേരുന്നില്ലല്ലോ ശൈലജ ടീച്ചറെ.
ഈ നിങ്ങൾ തമ്മിൽ ഇന്റേണലി കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയുന്നത് സത്യമാണല്ലേ? അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയില്ലല്ലോ. ടീച്ചർ പറയുന്നു ജമാഅത്ത് ഇസ്ലാമി നമ്മുടെ നാടിന് ഏറ്റവും അപകടകരമാത്ത രീതിയിൽ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സംഘടനയാണെന്ന്. എന്നാൽ പിണറായി വിജയൻ തന്നെ സമ്മതിക്കുന്നു, രണ്ടായിരത്തി ആറില് സി പി എം അല്ലെങ്കിൽ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് ജയിച്ചത് ജമാഅത്ത് ഇസ്ലാമിയുടെ അടക്കം പിന്തുണയോട് കൂടിയാണ്. അപ്പൊ യു ഡി എഫിലേക്ക് പോയതാണോ സത്യത്തിൽ ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി നിങ്ങൾക്ക് കൊള്ളരുതാത്തതായതിന് കാരണം? അല്ല, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിലപാടിലല്ല ഇപ്പോൾ പിണറായി വിജയൻ എന്നുള്ളത് ഞങ്ങൾക്ക് അറിയാം, അതുകൊണ്ടാണ് ചോദിച്ചത്. അപ്പൊ നിങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചാൽ അത് എത്ര വൃത്തികെട്ടവനാണെങ്കിലും അവൻ നല്ലവനാകും അല്ലെ? ഇങ്ങനെ വെള്ള പൂശുന്നതിനല്ലേ കാലാകാലങ്ങളായി ഞങ്ങൾ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്.
ആർ എസ് എസ്സുകാർ പഠിപ്പിച്ചു തരണ്ട എങ്ങനെയാ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കേണ്ടത്, എങ്ങനെയാ ഉത്സവം നടത്തേണ്ടത് എന്ന്. അതിനൊന്നും എതിരെ നിന്നവരല്ല കമ്മ്യൂണിസ്റ്റുകാര്. പല സ്ഥലത്തും അതിനെല്ലാം ജനങ്ങളെ സഹായിക്കുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. നന്നായിട്ട് ധാരണയുണ്ടാകണം.
അതെ അതെ അതെ, നന്നായിട്ട് ധാരണ ഉണ്ടാവണം. കേട്ടില്ലേ? ആർ എസ് എസ്സുകാർ പഠിപ്പിക്കണ്ട. ക്ഷേത്രത്തിൽ പോയിട്ട് എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, എങ്ങനെയാണ് ഉത്സവം നടത്തേണ്ടതെന്നൊന്നും ആർ എസ് എസ്സുകാർ പഠിപ്പിക്കണ്ട. എങ്ങനെയാണ് സ്വർണം കക്കേണ്ടതൊന്നും പഠിപ്പിക്കണ്ട. അത് സി പി എംകാർക്ക് അറിയാം. അതല്ലേ ഇപ്പൊ നമ്മൾ കാണുന്നത്. ശൈലജ ടീച്ചറെ, ശബരിമലയിൽ നിന്ന് സ്വർണം കട്ടതിന്റെ പേരിൽ ഇപ്പോ കേരളത്തിലെ ജയിലുകളിൽ കിടക്കുന്നത് സി പി എംകാരാ, അല്ലാതെ ആർ എസ് എസ്സുകാരല്ല. ധാരണ വേണം. ഇതൊക്കെ പറയുമ്പോ അതേക്കുറിച്ച് ധാരണ വേണം. ഞങ്ങളും ചോറ് തന്നെയാ തിന്നുന്നത്.
ഇന്ത്യൻ ഭരണഘടനയിലെ മതേതരത്വം സംരക്ഷിക്കാൻ സാധിക്കണം. അതില്ലെങ്കിൽ കലാപഭൂമിയായിട്ട് പാകിസ്ഥാനെ പോലെ ഇന്ത്യ മാറും.
ഇന്ത്യൻ ഭരണഘടനയിലെ മതേതരത്വം. ഇന്ത്യൻ ഭരണഘടന രൂപീകരിക്കപ്പെട്ട സമയത്ത് അംബേദ്കർ എഴുതിയ ഭരണഘടനയിൽ മതേതരത്വം എന്നൊരു വാക്കുണ്ടായിരുന്നു. ടീച്ചർ ഇതിന് ഉത്തരം പറയണം, അല്ലെങ്കിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന സി പി എംകാർ പറഞ്ഞാലും മതി. കാരണം നിങ്ങളും പാർട്ടി ക്ലാസ്സുകളിലൊക്കെ സ്ഥിരമായിട്ട് പോകാറുള്ളവരാണല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെയായി പോയത്. അപ്പൊ പറയൂ, മതേതരത്വം എന്ന വാക്ക് ഇന്ത്യ രൂപീകൃതമായപ്പോൾ, ഇന്ത്യൻ ഭരണഘടന ആദ്യമായി എഴുതപ്പെട്ടപ്പോൾ അതിലുണ്ടായിരുന്നോ? നമുക്കറിയാം, ഇന്ത്യ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്ന സമയത്ത് മതത്തിന്റെ പേരിൽ ഇന്ത്യയും പാകിസ്ഥാനും വിഭജിച്ച് രണ്ടായി, രണ്ട് രാജ്യമായിട്ടാണ് ഇന്ത്യ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്നത്. അന്നും കോൺഗ്രസുകാരുടെ കുറെ ഇടപെടലുകൾ കൊണ്ട് മതപരമായിട്ട് വേർപെട്ടു പോകാൻ തയ്യാറാകാതിരുന്ന ആളുകൾ ഇരുപക്ഷത്തും തുടർന്നു. അങ്ങനെയാണെങ്കിൽ മതേതരത്വം പാകിസ്ഥാനിലും ഇന്ത്യയിലും വേണ്ടതല്ലേ? പാകിസ്ഥാനിൽ ഇല്ല എന്നുള്ളത് ഉറപ്പാണല്ലോ, അതിപ്പോ ടീച്ചർ പറഞ്ഞല്ലോ, കലാപഭൂമിയാണ് പാകിസ്ഥാൻ എന്ന്. ഇന്ത്യയിൽ മതേതരത്വം ഉണ്ടായതുകൊണ്ടാണ് ഇവിടെ പ്രശ്നമില്ലാത്തത് എന്നാണോ പറയുന്നത്? എന്ന് മുതലാണ് ഈ മതേതരത്വം കൂട്ടിച്ചേർത്തത്? ആരാണ് കൂട്ടിച്ചേർത്തത്? ഇന്ദിരാഗാന്ധിയാണ് കൂട്ടിച്ചേർത്തത്. കോൺഗ്രസ് സർക്കാരിന്റെ അധിക കുത്തിക്കയറ്റലാണ് സത്യത്തിൽ ഈ മതേതരത്വം. പറഞ്ഞുകൊണ്ട് നടക്കണോ എനിക്ക് വേറൊരു മതസ്ഥനെ ഇവിടെ ജീവിക്കുന്നത് കൊണ്ട് എനിക്ക് കുഴപ്പമില്ല, ഞാൻ അയാളെ ഉപദ്രവിക്കാൻ പോകുന്നില്ല, അയാൾ അയാളുടെ മതം പ്രചരിപ്പിച്ചോട്ടെ, അയാൾ അയാളുടെ മതം പറയുന്നത് പോലെ ജീവിച്ചോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് ഞാൻ പ്രഖ്യാപിച്ചുകൊണ്ട് നടക്കണോ? അത് എന്തൊരു എന്തൊരു വൃത്തികേടാണത്. ഇതൊക്കെ എന്റെ പ്രവൃത്തിയിലല്ലേ വേണ്ടത്, നാവിലല്ലല്ലോ വരേണ്ടത്. വാക്കുകൾ കൊണ്ട് ചുമ്മാ ഞാൻ പറഞ്ഞിട്ട് ഞാൻ ജാതി ഒന്നും നോക്കാറില്ല കേട്ടോ. എന്നിട്ട് ആൾക്കാരുടെ അടുത്ത് പോയിട്ട് നേരെ എവിടത്തെയാ അല്ലെങ്കിൽ അച്ഛന്റെ പേരെന്താ എന്ന് ചോദിച്ച് ജാതി അറിയാൻ വേണ്ടി ശ്രമിക്കുന്ന രീതിയിൽ നാവ് കൊണ്ട് അങ്ങനല്ലല്ലോ, പ്രവൃത്തിയിലല്ലേ വരേണ്ടത്. നിങ്ങൾ ഈ മതേതരത്വം എന്ന് പറഞ്ഞു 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 മതേതരത്വം നിങ്ങൾ പ്രകടിപ്പിക്കുന്നുണ്ടോ? എത്രയോ വാർഡുകൾ എസ് ഡി പി ഐയുടെ പിന്തുണയോടുകൂടി സി പി എം സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ട്.
സി പി എം ഈ തിരഞ്ഞെടുപ്പിൽ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ, ഭീഷണിയുടെ സ്വരം, എത്രയോ ഓഡിയോസ് ആണ് അല്ലെങ്കിൽ വീഡിയോസ് ആണ് ഞങ്ങൾക്ക് പുറത്തു വരുന്നത്. അതിനെപ്പറ്റി ഒന്നും നിങ്ങൾ സംസാരിക്കുന്നില്ലല്ലോ. നിങ്ങൾക്ക് എസ് ഡി പി ഐയുടെ പിന്തുണ തേടാം അല്ലെ? എസ് ഡി പി ഐ എന്ന് പറയുന്നത് അത്ര നിഷ്കളങ്കമായിട്ടുള്ള ഒരു സംഗതിയാണോ? ശരിക്കും ജമാഅത്ത് ഇസ്ലാമിനെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ എസ് ഡി പി ഐക്കാര് പച്ചവെള്ളം ചവച്ചു കുടിക്കുന്ന അത്ര നിസാരന്മാരാണ്, പാവപ്പെട്ടവരാണെന്നാണോ നമ്മൾ വിശ്വസിക്കേണ്ടത്? എത്ര ഭീകര അല്ലെങ്കിൽ ക്രൂരമായിട്ടുള്ള കൊലപാതകങ്ങളുടെയും പ്രവർത്തികളുടെയും ഒക്കെ കഥകൾ നമുക്കറിയാം അവർ ചെയ്തു കൂട്ടിയ. ഈ പി എഫ് ഐ എന്ന് പറഞ്ഞിട്ടൊരു സംഘടനയെ നേരത്തെ നിരോധിച്ചിരുന്നു. അത് തന്നെ പേര് മാറി പല പല സംഘടനകൾ വരുന്നതും അതേ ആൾക്കാർ തന്നെ അതേ തീവ്ര മനോഭാവത്തോടു കൂടി പുറത്തേക്ക് ഇങ്ങനെ വർഗീയപരമായിട്ടുള്ള വിഷയങ്ങൾ പ്രചരിപ്പിക്കുന്നതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ ജമാഅത്ത് ഇസ്ലാമിയും എസ് ഡി പി ഐയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നാണ് എന്റെ ചോദ്യം. രണ്ടും രണ്ട് സംഘടനയാണ് എന്നതാണോ വ്യത്യാസം? ആശയം ഒന്ന് തന്നെയല്ലേ, പ്രവർത്തികൾ ഒന്ന് തന്നെയല്ലേ, ഒരേ കാര്യങ്ങളിലൂടെ തന്നെയല്ലേ അവർ കടന്നു പോകുന്നത്? നിങ്ങൾ അവരോടൊപ്പം സഖ്യം ചേർന്നിട്ട് യു ഡി എഫിന് ജമാഅത്തെ ഇസ്ലാമി പിന്തുണ കൊടുത്തതിന്റെ അസൂയ കൊണ്ടല്ലേ നിങ്ങൾ ഈ സംസാരിക്കുന്നത് എന്നാണ് ചോദ്യം.
നൂറ്റി പതിനൊന്ന് വാർഡുകളിൽ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് യു ഡി എഫ് ബന്ധമുണ്ടാക്കിയിരിക്കുന്നു. ഇതെല്ലാം അപകടകരമായ സൂചനയാണ്.
അതെ അതെ, അപകടകരമായ സൂചനയാണ്. ആർക്ക്? എൽ ഡി എഫിന്. എൽ ഡി എഫ് തോറ്റ് ഉന്നം പാടിപ്പോവും. ജമാഅത്തെ ഇസ്ലാമി അല്ലെങ്കിൽ മുസ്ലിം സംഘടനയൊക്കെ മൊത്തമായിട്ട് യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചാൽ എൽ ഡി എഫ് പിന്നെ തീർന്നു പോകുമല്ലോ. അതാണ് അപകടകരം, അല്ലാണ്ട് ജനങ്ങൾക്ക് അപകടകരമെന്നല്ല. അതിവര് പറയില്ല, ഇവരുടെ വോട്ട് ബാങ്ക് ആണല്ലോ ഇവരുടെ മെയിൻ കാര്യം.
ശബരിമലയിലെ അയ്യപ്പന്റെ സ്വർണം കട്ടവരെ പിടികൂടാൻ ധീരമായ സമീപനം സ്വീകരിച്ചത് ഇടതുപക്ഷമാണ്. പണ്ട് ചോറ്റാനിക്കരയിലെ വിഗ്രഹം മോഷ്ടിച്ചപ്പോൾ കണ്ടെടുത്തതും ഇടതുപക്ഷമാണ്.
ശരിയാണ്, വളരെ ശരിയാണ് ടീച്ചർ പറഞ്ഞത്. സ്വർണം മോഷ്ടിച്ചപ്പോൾ അത് അന്വേഷിച്ച് കണ്ടുപിടിക്കാനായിട്ട് ധീരമായ നിലപാടെടുത്തു. ആരാ സ്വർണം മോഷ്ടിച്ചത്? യു ഡി എഫുകാരാണോ? ബി ജെ പിക്കാരാണോ? ആർ എസ് എസ്കാരാണോ? ആരാ സ്വർണം മോഷ്ടിച്ചത്? ടി പത്മകുമാർ ഏതാ പാർട്ടി? വാസു ഏതാ പാർട്ടി? മുരാരി ബാബു ഏതാ പാർട്ടി? ആ ഇതിനൊക്കെ മറുപടി ഉണ്ടോ? സി പി എംകാര് തന്നെ കട്ടു, സി പി എംകാര് തന്നെ അന്വേഷിക്കുന്നു, സി പി എംകാര് അകത്ത് കിടക്കുന്നു. ഇതിനെത്ര മേനി പറയാൻ എന്താ? മേനി പറയാൻ എന്താ? അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കിയത് നിങ്ങളാ. നിങ്ങളത് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ അത് ശരിയായോ? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എനിക്കൊരു വണ്ടിയുണ്ട്. ആ വണ്ടി ഞാൻ പൊന്നുപോലെയാ കൊണ്ടു നടക്കുന്നത്. നല്ല പോലെ പൈസ മുടക്കി നല്ല പോലെ തേച്ച് മിനുക്കി അടിപൊളിയായിട്ട് കൊണ്ടു നടക്കുക. എന്റെ ഒരു ബന്ധു വന്നിട്ട് പറയാണ് എനിക്കിതൊന്നും ഓടിക്കണ്ട. ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ കൊടുക്കില്ല. കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ തന്നെ നോക്കിക്കോളാം, വേറൊരു എന്തെങ്കിലും ഒരു അപകടം ആപത്തൊക്കെ അതിന് പറ്റുന്ന എനിക്ക് അത്ര ഇഷ്ടമല്ല. പിന്നെ അതിന്റെ പേര് നമ്മൾ തമ്മിൽ തെറ്റേണ്ടി വരും. അതുകൊണ്ട് ഞാൻ ആർക്കും കൊടുക്കില്ല. അപ്പൊ അയാൾ പറയാണ് ഞാൻ ഇത് കൊണ്ടുപോയിട്ട് എന്ത് ആപത്ത് പറ്റിയാലും ഞാനത് ശരിയാക്കി തരും. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അങ്ങനെ പറഞ്ഞാൽ ആ പറ്റിയ ആപത്ത് ഇല്ലാതാവോ? ഞാനൊരു പോറലോലും ഏൽക്കാതെ കൊണ്ടു നടക്കുന്ന സാധനമാ. അതിൽ ആപത്ത് പറ്റിയാലെന്ന ചോദ്യമേ ഇല്ല. ആപത്ത് പറ്റരുത്, അത് ഞാനാ നോക്കുന്നത്. എനിക്ക് അങ്ങനെ കൊടുത്തുവിടാൻ ഇഷ്ടമില്ലെന്ന് പറഞ്ഞാൽ ഇഷ്ടമില്ല. അങ്ങനെ ഒരു സംഗതി അവിടെ ഉണ്ടാക്കിച്ചിട്ട് പിന്നെ അത് ശരിയാക്കി തരാമെന്ന് പറഞ്ഞാൽ അതിന്റെ ആവശ്യം എന്താ? സ്വന്തമായിട്ട് മേടിച്ചിട്ട് ഉണ്ടാക്കണം. ഇതുപോലെ തന്നെ ക്ഷേത്രങ്ങൾ സി പി എമ്മിന്റെ കുത്തകയൊന്നുമല്ല, നിങ്ങളുടെ പാർട്ടിക്ക് എഴുതി തന്നതുമല്ല. നിങ്ങൾ ഇവിടെ ഭരിക്കാൻ വന്നപ്പോ ദേവസ്വം ബോർഡ് നിങ്ങളുടെ കയ്യിൽ വന്നതാ. ഒമ്പത് വർഷം കൊണ്ട് നിങ്ങൾ എന്താക്കി? ഭക്തരുടെ ഭഗവാന് കൊടുത്ത സ്വർണം മുഴുവനും കട്ടു. അതൊക്കെ എവിടൊക്കെ പോയിന്ന് പോലും അറിഞ്ഞൂടാ. ഉന്നതങ്ങളുടെ ബന്ധമുണ്ടെന്നൊക്കെയാണ് പത്മകുമാർ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം. അയ്യപ്പനെ തൊട്ടങ്ങ് മച്ച എന്തൊരു കോൺഫിഡൻസിൽ അയാൾ സംസാരിച്ചോണ്ടിരുന്നേ. അയാൾ ഇത്രയും ചെയ്തു കൂട്ടിയിട്ട് എന്നിട്ട് നിങ്ങൾ കുത്തക പോലെ നിങ്ങളുടെ അമ്പലത്തിൽ നിങ്ങൾ തന്നെ കട്ടിട്ട് നിങ്ങൾ തന്നെ പിടിച്ചു എന്നുള്ള രീതിയിലല്ലേ നിങ്ങൾ സംസാരിക്കുന്നത്. കറക്ഷൻ ഉണ്ട്. അമ്പലം നിങ്ങളുടെ അല്ല, നിങ്ങൾ വിശ്വാസികളുമല്ല, നിങ്ങൾ നിരീശ്വരവാദികളാണ്. നിങ്ങൾക്ക് അവിടെ കയറാനോ ആ സ്വർണത്തിൽ കൈ വെക്കാനോ ഉള്ള യാതൊരു അവകാശവും ഉണ്ടായിരുന്നില്ല. അത് ചെയ്തതേ തെറ്റ്. അതിൽ നിങ്ങൾ ഇനി ആളെ പിടിച്ചാലും പിടിച്ചില്ലെങ്കിലും ഡാമേജ് is there, അതിനെ അഡ്രസ് ചെയ്യണ്ട എന്നൊന്നും പറയാൻ നിൽക്കണ്ട, ഞങ്ങൾ അതിനെപ്പറ്റി സംസാരിക്കും.
ഒരു തരി സ്വർണം ശബരിമലയിലത് കള്ളന്മാർ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അത് പിടിച്ചെടുക്കാൻ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് തയ്യാറാകുമെന്നാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞത്. തയ്യാറാകും.
ഒരു തരി സ്വർണം പോലും അവിടെ നിന്ന് പോകാത്ത രീതിയിൽ കാത്തു സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾ അതല്ല ചെയ്തത്. മുതല് നിങ്ങളുടെ അല്ലായിരുന്നു. നിങ്ങൾക്ക് അവിടെ നിന്നും ഒന്നും ഒന്നും നഷ്ടപ്പെടാതെ നോക്കണമായിരുന്നു. അതിനാണ് നിങ്ങളെ അധികാരത്തിലേറ്റിയത്. പക്ഷെ നിങ്ങൾ എന്താ ചെയ്തത്? നിങ്ങളുടെ ആൾക്കാരെ കൊണ്ട് തന്നെ അവിടെ ഒന്ന് കിലോ കണക്കിന് സ്വർണം കെട്ടും, എന്നിട്ട് ഒരു തരി പോയാലും തിരിച്ചു കൊണ്ടുവരും പോലും. നിങ്ങൾ അതാ പറഞ്ഞത്, നിങ്ങളൊരു ഡാമേജ് ഉണ്ടാക്കിയിട്ട് ഞങ്ങളത് ശരിയാക്കി എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങളാ ഉണ്ടാക്കിയത്. പുറത്തുനിന്ന് ഒരാളും വന്നല്ല അവിടെ സ്വർണം കെട്ടത്. ആർ എസ് എസ് അല്ല, യു ഡി എഫ് അല്ല, മറ്റൊരു സംഘടനയല്ല അവിടെ വന്ന് ഈ പണി ഒപ്പിച്ചത്. നിങ്ങൾ തന്നെ, നിങ്ങളുടെ ആൾക്കാർ തന്നെ കട്ടിട്ട് നിങ്ങളുടെ ആൾക്കാർ തന്നെ അന്വേഷിക്കുന്നു, നിങ്ങളുടെ ആൾക്കാർ തന്നെ അകത്തു പോകുന്നു. ഇതിൽ എത്രത്തോളം സത്യം ഉണ്ടെന്ന് ഭഗവാന് മാത്രം അറിയാം. ഞങ്ങൾ ജനങ്ങൾ ഈ പൊട്ടന്മാരെ പോലെ കണ്ടോണ്ടിരിക്കുന്നതല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും ഞങ്ങൾക്ക് നിങ്ങളെ? നിങ്ങൾ പറയുന്ന മണ്ടത്തരങ്ങൾ അതെങ്കിലും പറഞ്ഞ് പൊളിക്കാൻ പറ്റും, ആളുകൾക്കൊന്ന് മനസ്സിലാക്കി കൊടുക്കാൻ. നോക്കൂ, അടുത്ത മുഖ്യമന്ത്രി വരെ ആകാമെന്നൊക്കെ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന ശൈലജ ടീച്ചറാണിത്. ഇവരുടെ വിവരവും ഇവരുടെ നിലപാടും ഒക്കെ നിങ്ങൾ കണ്ടില്ലേ? ഒരു കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് ആണായാലും പെണ്ണായാലും ഇത്രയേ ഉള്ളൂ. മനസ്സിലായില്ലേ? ഇതാണ് നിലപാട്, ഇതാണ് മനോഭാവം, ഇതാണ് ഈ അന്തം തലച്ചോറാണ്, മതത്തേക്കാൾ തീവ്രമാണ്. അവരുടെ ആൾക്കാർ കട്ടാൽ അവരതിനെ മാക്സിമം മൃദുവാക്കും അങ്ങ്. മനസ്സിലായില്ലേ? അതൊന്നും വലിയ കാര്യമല്ല. പകരം ഞങ്ങൾ ഇത് ചെയ്തല്ലോ എന്ന് പറഞ്ഞ് പോപ്പുലർ ആക്കും. ഇത് ശൈലജ ആയാലും അതുപോലെ ന്യായീകരിക്കാൻ നടക്കുന്ന ജയ്ക്കായാലും അനിൽകുമാർ ആയാലും പിണറായി വിജയനായാലും അങ്ങനെ തന്നെയാണ്. ഈ ന്യായീകരണങ്ങളിൽ വീണു പോകാതിരിക്കാനുള്ള തലച്ചോറ് ഇനിയെങ്കിലും കേരളത്തിലുള്ള പാവപ്പെട്ട ജനങ്ങൾ ഉണ്ടാക്കിയെടുക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ചുമ്മാ പ്രബുദ്ധർ പ്രബുദ്ധർ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ മതിയോ? വല്ലപ്പോഴും പ്രബുദ്ധത എന്താണെന്ന് ഈ പറയുന്ന ഇടതുപക്ഷക്കാർക്കൊന്ന് തെളിയിച്ച് കാണിച്ചു കൊടുക്കണ്ടേ? തുടർന്ന് കാണുക PUBLIC OPINION.